Hello friend, North Street Food എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളിയായിട്ട് നോർത്ത് സ്റ്റൈലിൽ കടലക്കറി റെസിപ്പി. ബട്ടൂരൻ്റെ ബൂറിൻ്റെ കൂടെ കളിക്കുമ്പോൾ നല്ല അടിപൊളി കടലക്കറീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിന്യൂ വാച്ച് ആക്കിക്കോ, സ്കിപ്പ് ചെയ്യണ്ട. പിന്നെ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ആക്കിയിട്ടില്ലെങ്കിൽ വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. ബെൽ ഐക്കണിൽ ഓളിൽ ക്ലിക്ക് ചെയ്താൽ എല്ലാ വീഡിയോത്തും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിൽ കിട്ടും. അപ്പോൾ നമ്മുടെ നേരെ വീഡിയോ തുടങ്ങാം. അപ്പോൾ ഇവിടെ ഒരു മൽമൽ തുണി എടുക്കുക, കോട്ടൺ തുണി, മൽമൽ തുണി ഇങ്ങനെ എടുത്തിട്ട് വൺ ടീസ്പൂൺ ചായപ്പൊടി, വൺ ടീ വൺ സ്റ്റിക്ക് പട്ട, വൺ ബ്ലാക്ക് കാർഡമൻ, പിന്നെ മൂന്ന് ബ്ലാ ഗ്രീൻ കാർഡമൻ, പിന്നെ വൺ സ്റ്റാർ അനീസ്, പിന്നെ അതിനുശേഷം നാലഞ്ച് കുരുമുളകും, പിന്നെ നാലഞ്ച് ഗ്രാമ്പു, അതിനുശേഷം പിന്നെ വൺ ടീ ആറ് ടീസ്പൂണായിട്ട് ജീരകം. ഇത് എല്ലാം നമുക്കൊരു തുണിയിൽ കെട്ടി വെക്കുക. അപ്പോൾ ഇവിടെ ഞാനിവിടെ എല്ലാ ചായപ്പൊടിയും ഗരം മസാല ഇതൊക്കെ ഞാനിവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കർ എടുക്കുക. ഇനി കുക്കറിൽ നമ്മുടെ ഓവർനൈറ്റ് കടല നമ്മുടെ സോക്കാക്കി വെച്ചിട്ടുണ്ടല്ലേ, ആ കടല നമുക്ക് ഇതിലേക്ക് ആഡ് ആക്കുക. പിന്നെ രണ്ട് ബേ ലീഫും പിന്നെ ഈ കെട്ടി വെക്ക നമ്മുടെ ഗരം മസാല കെട്ടിയത് തുണി ഇതിലേക്ക് ആഡ് ആക്കിയിട്ട് രണ്ട് കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് നാലഞ്ച് വിസിലാവുന്ന വരെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് നാലഞ്ച് വിസിൽ ആയിട്ടുണ്ട്. ഇനി കുറച്ച് വിസിലിൻ്റെ എയർ ഇതൊക്കെ പോയ ശേഷം നമ്മുടെ വേഗം കടല മസാല തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇവിടെ നോക്കിക്കോ, ചായപ്പൊടി നമ്മുടെ ഇതൊക്കെ കെട്ടി വെച്ചല്ലേ, ഗരം മസാല ചായപ്പൊടി ഇതൊക്കെ അതിൽ ഫ്ലേവർ എല്ലാം ഇതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ചായപ്പൊടിൻ്റെ നീര് ഇതൊക്കെ നോക്കിക്കോ, നല്ല അടിപൊളി കളർ ഇതൊക്കെ. പിന്നെ കടല നന്നായിട്ട് വെന്തി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേഗം മസാല തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഒരു കടായി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വൺ ഒരു വെള്ളുള്ളി എടുത്തിട്ടുണ്ട്, വൺ ഓണിയൻ. പിന്നെ ഞാനിവിടെ പൊടി മസാല എടുത്തിട്ടുണ്ട്. അപ്പോൾ അര ടീസ്പൂണായിട്ട് ജീരകപ്പൊടി, ഹാഫ് ടീസ്പൂണായിട്ട് മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂണായിട്ട് ഗരം മസാലപ്പൊടി, ഹാഫ് ടീസ്പൂണായിട്ട് ആംചൂർ പൗഡർ, വൺ ടീസ്പൂണായിട്ട് മുളക് പൊടി, വൺ ടീസ്പൂണായിട്ട് ഞാൻ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. വലിയ ഉള്ളി നല്ല ത്രീശ് ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചതച്ച് വെച്ചിട്ട് വലിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പച്ചമുളകും, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് നമ്മൾക്ക് ഇതിലേക്ക് നന്നായിട്ട് ആഡാക്കിയിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കിയ ശേഷം ഇതിലേക്ക് ഒരു തക്കാളി ആഡാക്കുക. ഇനി ഇതിലേക്ക് നമ്മൾക്ക് എല്ലാ പൊടി മസാലകളും ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾക്ക് മസാല ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ഞാനിപ്പോൾ വെള്ളം ഒട്ടിപ്പിടിക്കേണ്ട മസാല ഇതൊക്കെ പൊടി മസാല ഇതൊക്കെ ഒട്ടിപ്പിടിക്കേണ്ട കാരണത്ത് ഞാനിപ്പോൾ കടല വേവിച്ചിട്ടുണ്ടല്ലേ, അതിലത്തെ വെള്ളം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മസാല നമ്മൾക്ക് ഓയിൽ സെപ്പറേറ്റ് മാറ്റിക്കിട്ടിന് വേറെ നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ എടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു പിടി കടല എടുത്തിട്ട് അതിലേക്ക് ഒന്ന് ചതച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ആഡാക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കറിയല്ലേ നല്ല കുറുകയായിട്ട് കിട്ടും. നമുക്ക് വെള്ളം ഒരു സൈഡിൽ കടല ഒരു സൈഡ് ഇങ്ങനെ നിൽക്കില്ല. നല്ല കുറുകയായിട്ട് കറി നമ്മൾക്ക് തിക്കായിട്ട് കറി നന്നായിട്ട് കറി നമുക്ക് കിട്ടും. ഇതിലേക്ക് തേങ്ങ ഇതൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമുക്ക് വെള്ളം എത്ര വേണം ആ വെള്ളം നമുക്ക് ഇതിലേക്ക് നമ്മുടെ ആവശ്യത്തിൽ ഇതിലേക്ക് ആഡാക്കാം. പക്ഷെ ഞാനിപ്പോൾ കടല വേവിച്ചിട്ട് ആ വെള്ളം ഉണ്ടോല്ലേ ആ വെള്ളം തന്നെ ഇതിലേക്ക് ആഡാക്കിയിട്ടുണ്ട്. വേറെ വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് ഇനി കുറച്ച് കൂടെ ഗ്രേവി പോലത്തെ കറി വേണം കറി വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് കൂടി വെള്ളം ഇതിലേക്ക് ആഡാക്കുക. പിന്നെ ഞാനിവിടെ കസൂരി മേത്തി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കയ്യിൽ തന്നെ ഇങ്ങനെ ക്രഷ് ആക്കിയിട്ട് ഇതിലേക്ക് ആഡാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില ഇതിലേക്ക് ആഡാക്കാം. നന്നായിട്ട് നമുക്ക് ബൂറിൻ്റെ കൂടെ ബട്ടറിൻ്റെ കൂടെ കളിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കടലക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇത് ചപ്പാത്തിൻ്റെ കൂടെ പൊറോട്ടേൻ്റെ കൂടെ ഭൂരി പൊറോട്ട പൊറോട്ടയ്ക്ക് ഇതൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷൻ തന്നെ. എന്തായാലും നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ട്രൈ ചെയ്യുക. അപ്പോൾ ഞാൻ വിചാരിക്കണം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ തീരെ മറക്കണ്ട. അപ്പോൾ വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ ഞാൻ ബൂറിൻ്റെ ചപ്പാത്തിൻ്റെ പിന്നെ ബട്ടറിൻ്റെ റെസിപ്പി ഇതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എൻ്റെ ചാനലിൽ. അതിൽ ലിങ്ക് ഞാൻ ഐ ബട്ടണിലോ കൊടുക്കാം. അപ്പോൾ ഞാൻ കുറേ ഇപ്പോൾ വീഡിയോ ഇട്ടിട്ടില്ല എൻ്റെ ചാനലിലേക്ക്. ഇനി ഞാൻ ഇതിലേക്ക് വീഡിയോ തുടങ്ങിയിട്ടുണ്ട് അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടിന്യൂ വാച്ച് ആക്കിക്കോ, ഫുൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ തീരെ മറക്കണ്ട. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ഏത് നാടായിട്ട് നിങ്ങൾ കാണുന്നുണ്ട് എനിക്ക് കമൻറ്റ് ചെയ്ത് പറയാൻ നിങ്ങൾ തീരെ മറക്കണ്ട. അപ്പോൾ എല്ലാവരും സ്റ്റേ ഹാപ്പി. എല്ലാവർക്കും നന്ദി. Bye bye.